ആളെ ഇറക്കി അങ്ങോട്ട് ഉള്ളിൽ ഉള്ളിൽ ഉള്ളിൽ
വീടിൻ്റെ ഉള്ളിൽ അല്ലേ?
അതിലാണ്.
എവിടെയാണ്?
ആ ഉള്ളിൽ
കക്കൂസിനുള്ളിൽ, ക്ലോസറ്റിനുള്ളിൽ.
ഉള്ളിലല്ലേ?
ആ,
ഞാൻ വാഷിംഗ് മെഷീനൊക്കെ വെക്കുമ്പോൾ നോക്കാണ്ട് ജനലൊക്കെ വരുന്നത്
ആ അങ്ങോട്ട് ഉള്ളിലേക്ക് തള്ളി, ഉള്ളിലേക്ക് തള്ളി.
അങ്ങോട്ട് ഉള്ളിൽ.
ഇതിനുള്ളിലല്ലേ?
ആ, അതിനുള്ളിൽ. ആ ക്ലോസറ്റിൻ്റെ ഉള്ളിൽ തന്നെ.
ഇതിനുള്ളിലാ.
ആ, അതിനുള്ളിൽ.
ബാത്റൂമിനുള്ളിൽ കിടക്കുമ്പോൾ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഉറപ്പ് വരുത്തിന് തുറക്കാൻ പാടും. ഇതിനുള്ളിലാണല്ലേ?
അതിനുള്ളിലാ.
അതിനുള്ളിലാ.
എല്ലാം പൊന്നിച്ചാളി സാധനമുണ്ടല്ലേ?
കണ്ടില്ലേ?
ആ
ആ, അതാ മൂർഖനാണ്.
മൂർഖനാ.
ഇതാ
ആ, നമ്മൾ കണ്ട് പറയില്ല.
മൂർഖൻ, മൂർഖൻ.
അങ്ങോട്ട് വല്ല അടുത്തേക്ക് പിടിച്ചാ ക്യാമറ.
ഇതൊക്കെ മൂർഖനാണ്.
ആ കുറച്ച്.
നോക്കണല്ലേ?
മൂർഖൻ കോള് വരുന്നുണ്ട്.
ആ ഫോൺ എടുത്തോളി, ഫോൺ എടുത്തോളി.
മാറി കളി. ടോർച്ച് അടിച്ചണ്ട, അടിച്ചണ്ട.
സൈസാണ്, നല്ല സൈസാണ്.
ഇല്ല, വരണ്ട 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 വരണ്ട.
വലിപ്പമുണ്ട്. മയക്ക ആ.
ആ മൂർഖനെ
നോക്കണം.
അതൊക്കെ തുറക്കുമ്പോൾ അപ്പോൾ നോക്കിയിട്ടൊക്കെ എങ്ങനെ ചെയ്യാൻ പാടുള്ളൂ.
വണ്ടിയിലല്ലേ? ഇതാ.
അതിന് ഇരുട്ട് ഇരുട്ട് ഇഷ്ടപ്പെടുകയാണ് അതിന്, അതിനാണ്.
റസീദ, റസീദ.
ആ അതെ, മൂരകം മമ്പീരിയിലുള്ള ഞങ്ങളെ മമ്പീരി പറഞ്ഞ മമ്പീരി പിന്നെ പള്ളീൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൽ നിന്നാണ് ഈ പാമ്പിനെ പിടിച്ചത്. മായങ്കാക്കാൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ ക്ലോസറ്റിൽ, യൂറോപ്യൻ ക്ലോസറ്റിലാണ് പാമ്പുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ചേറൂരിലെ പിന്നെ മുസ്തഫാക്കാനെ വിളിച്ച്, പിന്നെ സാധാരണ ഇപ്പം നമ്മൾ കക്കൂസിൽ ഉപയോഗിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ഈ സാധാരണ ഒരു നോക്കാതെയുള്ള കക്കൂസ് കയറി ഇരിക്കലൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഇതിലെ വലിയ അബദ്ധം വരുന്ന സംഗതിയാണത്. അതുകൊണ്ട് ഇതെല്ലാവരും ശ്രദ്ധിക്കണം, ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ കൂടുതൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഉടനെ പാമ്പ് പിടുത്തക്കാരെ വിളിക്കുക. അതായത് അല്ലാതെ സ്വന്തം ഒന്നും ചെയ്യാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇവരൊക്കെ ഭയങ്കര പേടിയിലേനു.
അയാൾ പിന്നെ ക്ലോസറ്റ് പൊന്തിച്ചപ്പോഴാണ് ഇത് കണ്ടത്. അയാൾ പെട്ടെന്ന് അവിടെ നിന്ന് മണ്ടി, അയാൾ വെജാത്ത ഒരാളാണ്, കാലോടെ അസുഖമായി കിടക്കുന്ന ഒരാളാണ്. പെട്ടെന്ന് അയാൾ ബേജാറായ മണ്ടി വികാതെ കിട്ടിയത് വലിയൊരു രക്ഷ, അൽഹംദുലില്ലാ.
ആ പോരെ പോരെ പോരെ.